Hi guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വ്ളോഗ് കൈൻഡ് ഓഫ് ഒരു വ്ളോഗാണ്. ഇന്നത്തെ ഡേ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ആദ്യക്കുട്ടീൻ്റെ ആദ്യക്കുട്ടീനെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം. ആം, ഒരുപാട് വീഡിയോസ് ആദ്യക്കുട്ടിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ സിസ്റ്ററിൻ്റെ മോനാണ്. അപ്പോൾ അപ്പോൾ അവൻ്റെ പിറന്നാളാണ്, ഫസ്റ്റ് പിറന്നാളാണ് ഇന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് അങ്ങോട്ടേക്ക് എൻ്റെ അനിയത്തിയുടെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതാണ് ഇന്ന് അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. പിറന്നാളാണ്. പിറന്നാളെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലാവും. ആ, നക്ഷത്രം വരുന്ന ദിവസമാണ്. അപ്പോൾ ബർത്ത്ഡേ അല്ല. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. അതിൻ്റെ ഒരു വ്ളോഗാണ് ഇന്ന്. അപ്പോൾ എന്തേ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ പ്ലീസ് do subscribe. Subscribe ചെയ്തിട്ട് കാണൂ പ്ലീസ്. കാര്യം സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമല്ലേ ഞങ്ങൾക്ക് നമ്മുടെ ഫാമിലിയിൽ മെമ്പേഴ്സ് കൂടത്തുള്ളൂ. എങ്കിലേ നമുക്ക് എന്താ പറയുക, ഒരു മോട്ടിവേഷനാണ്. സബ്സ്ക്രൈബേഴ്സ് കൂടുകയും നിങ്ങളുടെ കമൻസ് ഒക്കെ കിട്ടുമ്പോഴത്തേക്കും വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷനാണ്.
ആണ്, നല്ലയാണ്, അത് നല്ലയാണ് കേട്ടോ.
So please do subscribe and support me.
എല്ലാരും അത് കണ്ടോണേ.
ആ കണ്ടോണേ. അപ്പോൾ അപ്പോൾ എന്താ കൂടുതൽ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ once again welcome back to our channel.
നമുക്ക് അവിടെ കേക്കൊക്കെ കിട്ടും.
അതെ, അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് റെഡി ആണെന്ന്. ഇന്ന് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. ജസ്റ്റ് സദ്യയൊക്കെ ഒരുക്കുന്നു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആണ്. ഇപ്പം ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയി. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഒരു ടെൻ മിനിറ്റ്സ് യാത്രയേ ഉള്ളൂ ഇവിടുന്ന്. അപ്പോൾ ബാക്കി വിശേഷം അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ബൈ.
അങ്ങനെ ഞങ്ങളിതേ ആദ്യക്കുട്ടീനെ കാണാനായിട്ട് ഇവിടെ എത്തി കേട്ടോ. ഞാൻ ആക്ച്വലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഇവിടെ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്യണം എന്നാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതിനൊന്നും പറ്റിയില്ല. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങ് അവിടെ കൂടുമല്ലോ. അത് കാരണം ഇത് ഭയങ്കര ഷോർട്ടായിട്ടൊരു വ്ളോഗാണ്. ഞാനത് ആദ്യമേ പറയുവാണ് കേട്ടോ. വലിയ കാര്യങ്ങളാ കാര്യമായിട്ടൊന്നും തന്നെ ഞാനത് ക്യാപ്ചർ ചെയ്തിട്ടില്ല. പിന്നെ ഉള്ള കാര്യങ്ങൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്ത് ഒരു വ്ളോഗാക്കി അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ഞാൻ ഇവക്കുട്ടി സോറി ഇവക്കുട്ടിയല്ല ആദ്യക്കുട്ടിയായിട്ട് കളിക്കുവാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടാ പോയപ്പോൾ അവിടെ നിന്ന് ചെന്നപ്പോൾ അവ എൻ്റെ സിസ്റ്റർ കഴിക്കാൻ തന്നതാണ് കേട്ടോ. മറ്റേ കൊത്തു പൊറോട്ട പോലെ തന്നെ ചപ്പാത്തി വെച്ചുണ്ടാക്കിയൊരു സംഭവമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വഴിയിൽ നിന്ന് ലഡു മേടിച്ചിട്ട് പോയി. അപ്പോൾ അതിൽ നിന്ന് പറഞ്ഞാൽ ഞാനെടുത്ത് കഴിക്കാം. ഈ ആദ്യക്കുട്ടിക്കാണെങ്കിൽ എൻ്റെ കയ്യിൽ ലഡുവിൽ തന്നെയായിരുന്നു നോട്ടം. അപ്പോൾ അവനതിങ്ങനെ പിടിക്കാൻ വന്നപ്പോൾ ഞാൻ വേഗം കൈ വായിലിട്ടതാട്ടോ. ഇതാണ് എൻ്റെ അനിയത്തിയുടെ വീട്. എൻ്റെ അനിയത്തിക്ക് യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. ലാവിഷ് ബ്യൂട്ടി വിത്ത് വർഷ എന്നാണ് ചാനലിൻ്റെ പേര്. അതൊരു എന്താ ഒരു ബ്യൂട്ടി റിലേറ്റഡ് ചാനലാണ്.
ഒത്തിരി ഒരു I think three ഇയേഴ്സോളമായി അവളെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അതിന് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മേ ബി വീടും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ദേ ഇവക്കുട്ടി ഭയങ്കര ബഹളമായിരുന്നു ചെന്ന പാടെ. അത് കാരണം ഞാൻ ഫോണൊക്കെ കൊടുത്തിട്ട് ഇരുത്തിയേക്കുവാണ് കേട്ടോ, വേറെ വഴിയില്ല, കാര്യം ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ചടങ്ങിലേക്ക് കടന്നു. ചടങ്ങെന്നൊന്നുമല്ല, എന്നാലും പിറന്നാൾ ദിവസം നമ്മൾ കുട്ടികൾക്ക് സദ്യ ഒരുക്കി കൊടുക്കുന്നത് ഒരു പതിവാണല്ലോ. അത് നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ്. അപ്പം അത് കാരണം മോനൊരു ചെറിയ സദ്യയൊക്കെ ഒരുക്കി അവനെ ഇലയിട്ടിരുത്തിയേക്കുവാണ്. നമ്മളൊക്കെ കുഞ്ഞുനാൾ തൊട്ടേ കണ്ടുവരുന്നൊരു രീതിയാണല്ലോ പിറന്നാൾ ദിവസം നോൺ വെജ് ഒന്നും കഴിക്കാണ്ട് സദ്യ ഒരുക്കി പായസമൊക്കെ ആയിട്ട് കഴിക്കുക. അപ്പം നമ്മൾ തുടർന്ന് വന്ന അതേ കാര്യങ്ങൾ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളിലേക്കും പകർന്നു കൊടുക്കുക, ആ ഒരു രീതിയാണ് കേട്ടോ. ഇത് എത്ര പേര് ഫോളോ ചെയ്യുന്നുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളുടെയൊക്കെ നാട്ടിൽ നിങ്ങളിങ്ങനെ ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്ക് തോന്നും മോസ്റ്റ് ഓഫ് the സ്ഥലങ്ങളിലും ഇതൊക്കെ എനിക്ക് തോന്നുന്നു അവരുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് ചെയ്തു വരുന്ന കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എനിവേ നമ്മുടെ അതുക്കുട്ടൻ്റെ ചോറൊക്കെ ഇങ്ങനെ വാരി എറിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതും ഒരു രസമാണല്ലേ. ശരിക്കും ഫുഡ് അങ്ങനെ കള ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ്, പക്ഷെ എന്നാലും കുഞ്ഞു കുട്ടികളല്ലേ, അവർക്ക് അറിയില്ലല്ലോ, അവർ മെസ്സാക്കും. എന്നിട്ട് അതേ നേരെ വർഷയ്ക്ക് ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ്, അപ്പനും അമ്മയ്ക്കൊക്കെ ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അവൻ്റെ ഒരു ഹാപ്പിനെസ്. കാര്യം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൂട്ടി കൊടുക്കുന്നത് അവർ കണ്ട് മനസ്സിലാക്കി വെച്ചിട്ട് അത് തിരിച്ച് ചെയ് ചെയ്യുന്നത് കാണാൻ ഭയങ്കര രസമാണല്ലോ. അപ്പം അങ്ങനെ ആദ്യക്കുട്ടി ഇതേ എല്ലാവർക്കും ചോറൊക്കെ വാരി കൊടുത്തു. അവൻ ഇച്ചിരിയൊക്കെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ, പക്ഷേ സ്റ്റിൽ അതൊരു ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ളൊരു സമയമാണ്. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഹാപ്പിനെസ് തരുന്നൊരു കാര്യമാണ്. അപ്പോൾ ദേ അവസാനം പായസം കുടിച്ചപ്പോൾ ആശാന് നല്ല ഇഷ്ടമായി. മധുരമാണല്ലോ, അത് കാരണം ദേ പായസം ഇങ്ങനെ പടപടാ കുടിക്കുന്നുണ്ട്, കൊടുക്കുമ്പോഴൊക്കെ കഴിക്കുന്നുണ്ട്. ഹാപ്പി കുട്ടനായിട്ട് പായസം കഴിക്കുന്നുണ്ട്. വേറെയൊക്കെ കൊടുത്തപ്പോൾ അവന് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും it was good, അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ ദേ ഞങ്ങളുടെ ഭക്ഷണത്തിൻ്റെ സമയമായി. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാതിരിക്കുക. ഈ കുട്ടിക്ക് ഓൾറെഡി ഞാൻ കൊടുത്തു, അതാണ് എൻ്റെ ഇല ആകെ മെസ്സായിട്ടിരിക്കണേ. എന്നിട്ട് ഞാൻ കഴിക്കുമായിരുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. പായസം അരിപ്പായസമായിരുന്നു വിത്ത് ബോളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഇത് കൂടെ ഇരിക്കുന്ന ഈ കുട്ടിയുടെ കൂടെ ഇരുന്ന് കളിക്കുന്നത് വർഷയുടെ നാത്തൂൻ്റെ കുഞ്ഞാണ് കേട്ടോ. അവൻ സ്കൂള് വിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അവൻ്റെ കൂടെ ഇവക്കുട്ടി ഇരുന്ന് കളിക്കുകയും ഒപ്പം സൈഡിലിരിക്കുന്നത് വർഷയുടെ മദർ ഇൻ ലോയാണ്. അപ്പം പുള്ളിക്കാരത്തി ഇങ്ങനെ അമ്മ വാരി കൊടുക്കുകയാണ്, ഭക്ഷണം വാരി കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ രണ്ടാളും കൂടി അവിടെ തകർത്ത് കളിയാണ്, ഒരു രക്ഷയില്ല. ഒരു പേപ്പർ എടുത്തുകൊണ്ട് വന്നിട്ട് ചുമ്മാ വരച്ച് കുറിച്ചൊക്കെ വെക്കുവാണ്. ഇവ ഇവർ രണ്ടുപേരും കൂടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബഹളമാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ നേരെ ഇവൂനെയും കൂട്ടിയിട്ട് മേളിൽ പോയിട്ടുണ്ടായിരുന്നു വർഷയുടെ റൂമിൽ. അവിടെ ചെന്നിട്ട് ഞങ്ങൾ മൂന്നാളിങ്ങനെ കത്തിയടിച്ചുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ രണ്ടുപേരും കൂടി ഇവിടെ കിടന്ന് ബഹളമായിരുന്നു. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ മെയിൻ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഇരുന്ന് സംസാരിക്കും, കുട്ടികളൊക്കെ കിടന്ന് കളി ബഹളം, ആകെ ഒരു ബഹളമാണ്. അപ്പം അങ്ങനെ ഭയങ്കര ബഹളത്തിലിരിക്കുവാണ് രണ്ടാളും കൂടി. കുറേ ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് കളിക്കാനിട്ടിട്ടുണ്ട്. കളിക്കാനിട്ടിട്ട് ആദ്യമേ അതെടുത്ത് ഇങ്ങനെ വായിൽ വെച്ചിട്ട് ഞം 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 കഴിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. അവനതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് കൊടുക്കുന്നത്. സ്ട്രോബെറി എടുത്ത് ഇങ്ങനെ ഞം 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 കാണിക്കും. ഇവക്കുട്ടി പിന്നെ പറയണ്ട, അവനിങ്ങനെ ഓരോ ആനിമൽസിനൊക്കെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുകയാണ്. ആനിമൽസ് ഫ്രൂട്ട്സ് കഴിക്കുന്നതും കാര്യങ്ങളൊക്കെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. ഞാൻ ഇവക്കുട്ടീനെ ഉറക്കാനാണ് ആക്ച്വലി മേളിൽ കൊണ്ടുപോയത്, പക്ഷേ അതൊന്നും നടന്നില്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾക്ക് തിരികെ പോരേണ്ട സമയമായി. അപ്പോഴേക്കും പിന്നെ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, ചായയൊക്കെ ആയായിരുന്നു. അങ്ങനെ എൻ്റെ ദേവൻ പോയിട്ട് കഴിക്കാനുള്ള സ്നാക്സൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിച്ചു. പക്ഷെ അതൊന്നും എനിക്കിങ്ങനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അപ്പം അത്രേ ഉള്ളൂ കേട്ടോ അന്നത്തെ ഒരു ദിവസം. അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. തിരിച്ച് ഞങ്ങൾ വീട്ടിൽ പോരുകയാണ് ചെയ്തത്. അപ്പോൾ അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ thank you for watching. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും സ്റ്റേ സേഫ്, സ്റ്റേ ഹാപ്പി. അപ്പോൾ ബൈ.